ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷമായും സുഖമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവരുടെയും ജീവിതം ഉണ്ടാകുവാൻ സ്വർഗം ഇടവരുത്തട്ടെന്ന് പ്രാർത്ഥിക്കും. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ആറാം വാക്യം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദവചനമാണ് നാം വായിച്ചു കേട്ടത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിചാരങ്ങളാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ പലതിനെ ചൊല്ലി വിചാരപ്പെടുന്ന മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പല കാര്യങ്ങളെ ചൊല്ലി വിചാരപ്പെടുകയാണ്. കുടുംബസ്ഥരാണെങ്കിൽ അവരുടെ മക്കളെക്കുറിച്ചുള്ള വിചാരം, മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള വിചാരം, മറ്റ് അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള വിചാരം, അങ്ങനെ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ജോലിയെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും തലമുറകളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും മറ്റ് ഇതര വിഷയങ്ങളെക്കുറിച്ചും മനുഷ്യൻ വിചാരപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും വിചാരപ്പെടുന്ന പലതിനെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. വചനത്തിൽ നമ്മളോട് വ്യക്തമായി പറയുന്നു, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പത്താമധ്യായം പത്താം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മാർത്ത എന്ന സഹോദരിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ സഹോദരി യേശുവിൻ്റെ അരികിൽ കടന്നു വന്ന് വരികയും മാർത്ത, യേശു പറയാണ്, മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നു. അപ്പം പലതിനെ ചൊല്ലി വിചാരപ്പെടുന്ന ഒരു മാർത്തയെക്കുറിച്ച് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ട് സഹോദരിമാണ് മാർത്തയും മറിയും. മറിയ ദൈവിക വചനം കേൾക്കുവാനും യേശുവിൻ്റെ പാദത്തിൽ ഇരിക്കുവാനും ആഗ്രഹിക്കുമ്പോൾ മറിയ ശുശ്രൂഷയാൽ കുഴങ്ങുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. പലവിധ കാര്യങ്ങൾക്ക് വേണ്ടി കുഴങ്ങുക, അല്ലെങ്കിൽ പലതിനെക്കുറിച്ച് ചിന്തിക്കുക, പല കാര്യങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ പലതിനെ ചൊല്ലി പലതിനെ ചൊല്ലി ചിന്തിക്കുമ്പോൾ, ഭാരപ്പെടുമ്പോൾ യേശു പറയുന്നൊരു കാര്യമുണ്ട്, എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയില്ല. രണ്ട് സഹോദരിമാരാണ്, ചേട്ടത്തി അനിയത്തിയാണ്. എന്നാൽ അവിടെ പറയുകയാണ്, മറിയ നല്ല അംശം തിരഞ്ഞെടുത്തു, അത് അവളോട് ആരും അപഹരിക്കുവാനിടയായി തീരുന്നില്ല. എന്താ കാരണം? പലതിനെ ചൊല്ലി വിചാരപ്പെടുക വിചാരപ്പെടരുത്. പലതിനെ ചൊല്ലി വിചാരപ്പെടാതെ നല്ല അംശം തിരഞ്ഞെടുത്താൽ തീർച്ചയായും നമ്മുടേതായ ജീവിതത്തിൽ മാറ്റമുണ്ടാകുവാനിടയായി തീരും. ഇവിടെ താഴ്വ നമ്മൾ വായിച്ച വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, അപേക്ഷയാലും പ്രാർത്ഥനയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അറിയിക്കണം. നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പകരുവാനിടയായി. പലതിനെ ചൊല്ലി വിചാരപ്പെടാതെ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുവാൻ തയ്യാറായാൽ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പറയുവാൻ തയ്യാറായാൽ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ അത് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായാൽ തീർച്ചയായും ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ മധ്യേ വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ മധ്യേ വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവിക കൃപ നമ്മുടെ മധ്യേ വെളിപ്പെടുവാനിടയായിത്തീരും. തിരുവചനോടെ പറയുകയാണ്, എന്നാൽ സകല ബുദ്ധിയെ കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിലവിളി ക്രിസ്തുയേശുവിൽ കാക്കും. സകല ബുദ്ധിയെയും കവിയുന്ന ഒരു ദിവ്യസമാധാനം ദൈവം നമുക്ക് തരുവാനിടയായിത്തീരും. പ്രിയ ദൈവം, ഇതിലെ പലതിനെ ചൊല്ലി വിചാരപ്പെടാതെ, മാർത്തിയെ പോലെ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കാതെ, ഒരു മറിയെ പോലെ ദൈവസന്നിധിയിൽ താണരുത്. ചിലത് പ്രാപിച്ചെടുക്കുവാൻ, ദൈവസന്നിധിയിൽ നേടിയെടുക്കുവാൻ സ്വർഗം നമ്മളെ ഒരുക്കട്ടെ. അതിനായി നമ്മളെ തന്നെ ഏൽപ്പിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനയുള്ളവർ നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണം. കർത്താവെ, ഞങ്ങൾ പലതിനെ ചൊല്ലി വിചാരപ്പെടാതെ കർത്താവെ മറിയെ പോലെ നല്ല അംശം തിരഞ്ഞെടുക്കുവാൻ സ്വർഗം ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പലവിധ രോഗത്താൽ ഭാരപ്പെടുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പൂർണ്ണമായ വിടുതൽ കർത്താവ് കൊടുക്കണമേ. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.